ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന railway protection force R P എഫിൻ്റെ വിജ്ഞാപനം റെയിൽവേ പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി അറുപതോളം ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. കോൺസ്റ്റബിൾ ഉണ്ട്, അതുപോലെ എസ് ഐ ഉണ്ട്. കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പത്താം ക്ലാസ് പാസ്സായിരുന്നാൽ മതി. അതുപോലെ എസ് ഐ തസ്തികയിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിയും വേണം. മൊത്തം നാലായിരത്തി അറുന്നൂറ്റി അറുപതിലെ ഒഴിവുകളിലേക്ക് എങ്ങനെയാണ്, എന്നാണ് ഇതിൻ്റെ ആരംഭിക്കുന്നത്, അതുപോലെ അവസാന തീയതി എങ്ങനെയാണ്, ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ സദേൺ റെയിൽവേയിലേക്ക് വേണ്ടിയിട്ടുള്ള പാലക്കാട് ഡിവിഷനിലേക്കും തിരുവനന്തപുരം ഡിവിഷനിലേക്കും വേണ്ടിയിട്ട് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപതോളം, അതിൽ പാലക്കാട് ഡിവിഷനും തിരുവനന്തപുരം ഡിവിഷനും മറ്റുള്ള ഡിവിഷനുകളുണ്ട്. ഇപ്പോൾ കേരളത്തിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന രണ്ട് ഡിവിഷനിലേക്ക് തീർച്ചയായും നിങ്ങൾക്ക് നാളെയും കൂടി അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ മുമ്പ് അപ്ഡേറ്റ് ചെയ്തിരുന്നു, പലർക്കും ചിലപ്പോൾ മിസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം പോയിട്ട് അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾ വിവിധ ട്രേഡുകളിലുള്ള ആളുകളുണ്ടെങ്കിൽ, I T ട്രേഡുകളിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കൊരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ railway recruitment boards R R B പുതിയ റിക്രൂട്ട്മെൻറ്റ് ആർ പി എഫിന് വേണ്ടിയിട്ട് railway protection force special force, അത് railway protection force and railway protection special force വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് എംപ്ലോയ്മെൻറ്റ് നോട്ടീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഷോർട്ട് നോട്ടീസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഉടൻ തന്നെ ആർ പി എഫിൻ്റെ വെബ്സൈറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇതിൻ്റെ നമ്പർ നോക്കുകയാണെങ്കിൽ R P F zero one two thousand twenty four, അതുപോലെ R P F zero two two thousand twenty four എന്ന് പറഞ്ഞ രണ്ട് നമ്പറിലാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ഒരു ഡേറ്റിന് നിങ്ങൾ ഇപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് നാല് ഏപ്രിൽ മാസത്തിലായിരിക്കും വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത്. അതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് സബ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നാനൂറ്റി അൻപത്തി രണ്ടോളം ഒഴിവുകൾ, അതിലേക്ക് ഏകദേശം മുപ്പത്തഞ്ച് നാനൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന തസ്തികയാണ് എസ് ഐ തസ്തിക. അതിലേക്ക് graduate from a recognised university, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രിയാണ് അതിലേക്ക് വേണ്ടത്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ്. നാനൂറ്റി അൻപത്തിരണ്ട് പോസ്റ്റുകളാണ് ടോട്ടൽ ഈ ഒരു സബ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ളത്. പിന്നെ വരുന്നത് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്കാണ്. അതിലേക്ക് മൂന്ന് ലെവൽ ത്രീ ആയിരിക്കും ഇതിൻ്റെ സാലറി. ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതലായിരിക്കും സ്റ്റാർട്ടിങ് ലഭിക്കും. മറ്റുള്ള കേന്ദ്ര സർക്കാർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിലേക്ക് ടെൻത്ത് പാസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷനാണ് പറഞ്ഞിരിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സുള്ള അപ്ലൈ ചെയ്യാം. നാലായിരത്തി ഇരുന്നൂറ്റി എട്ട് പോസ്റ്റുകളാണ് ടോട്ടൽ അതിൽ ഒഴിവുകളുള്ളത്. മൊത്തം എസ് ഐയുടെയും പോ എസ് ഐ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് ടോട്ടൽ പോസ്റ്റ് നാലായിരത്തി അറുന്നൂറ്റി അറുപത് ഒഴിവുകളാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അപേക്ഷ ഫീസൊക്കെ ഉണ്ട്. അതിലേക്ക് അഞ്ഞൂറ് രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കാം. എന്നാൽ S C, S T, ex serviceman, female, അതുപോലെ മൈനോറിറ്റി, എക്കണോമിക് ബാക്ക്വേർഡ് ക്ലാസ് അവർക്കെല്ലാം ഇരുന്നൂറ്റി അൻപത് രൂപയായിരിക്കും ലഭിക്കുക. അതുപോലെ തന്നെ ഈ ഇരുന്നൂറ്റൻപത് രൂപ നിങ്ങൾക്ക് റീഫണ്ടും കൂടി ലഭിക്കും. റീഫണ്ട് നിങ്ങൾക്ക് നിങ്ങൾ apply attend C B T, first C B T, ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഈ ഇരുന്നൂറ്റൻപത് രൂപ റീഫണ്ടായി ലഭിക്കുകയും ചെയ്യും. എന്നാൽ ജനറൽ വിഭാഗത്തിന് ഇവിടെ അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അതിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ ഫസ്റ്റ് സി ബി ടി നിങ്ങൾ അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റീഫണ്ട് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ S C, S T, ex serviceman, female കാൻഡിഡേറ്റ്സിന് അതുപോലെ minority, economic backward class, E B S ആളുകൾക്കൊന്നും ശരിക്കും അതിൻ്റെ ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അത് അടച്ച് നമുക്ക് തിരിച്ച് പിന്നീട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വിവിധ ആർ ആർ ബി, നമ്മൾ കേരളത്തിലുള്ളവർ തിരുവനന്തപുരം ആർ ആർ ബിക്ക് കീഴിലാണ് അപേക്ഷിക്കേണ്ടത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു ഡേറ്റ് നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഫിസിക്കലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. നമ്മളിനി നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് നമ്മൾ മുമ്പ് അപ്ഡേറ്റ് ചെയ്തൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ്. സദേൺ റെയിൽവേയുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപതോളം ഒഴിവുകളിലേക്ക് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിരിക്കുന്ന വിജ്ഞാപനമായിരുന്നു. അത് അപേക്ഷിക്കേണ്ട അവസാന തീയതി നാളെയാണ് നാളെയാണ് രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് സ്ലോട്ടുകളാണ് നിലവിലുള്ളത്. അത് നമ്മൾ ഞാൻ പറയുന്നത് ഇവിടെ തിരുവനന്തപുരം അതുപോലെ തന്നെ പാലക്കാട് മാത്രമാണ് പറയുന്നത്. വെൽഡർ ഗ്യാസ് ഇലക്ട്രിക് വിഭാഗത്തിലേക്ക് ഇരുപത് വേക്കൻസി, ഇലക്ട്രീഷ്യൻ നൂറ്റി ഇരുപത് വേക്കൻസി, ഫിറ്റർ അറുപത്, കാർപ്പൻ്റർ പത്ത്, ഇലക്ട്രോണിക് മെക്കാനിക്ക് മുപ്പത്, പ്ലംബർ പത്ത്, ഡീസൽ മെക്കാനിക്ക് ഇരുപത്, പെയിൻറ്റർ പത്ത്, അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റമ്പത് വേക്കൻസി തിരുവനന്തപുരം ഡിവിഷനിലേക്കും പാലക്കാട് ഡിവിഷനിലേക്ക് പ്ലംബർ പത്ത്, കാർപ്പൻ്റർ പത്ത്, വെൽഡർ മുപ്പത്, പെയിൻറ്റർ പത്ത്, ഇലക്ട്രീഷ്യൻ ഇരുപത്, ഫിറ്റർ ഇരുപത്, കോപ്പ പത്ത്, mechanic refrigeration and air conditioning പത്ത്, I C T C S M അതിലേക്ക് അഞ്ച്, S S A stenographer and secretariat assistant പത്ത്, മൊത്തം നൂറ്റി മുപ്പത്തഞ്ച് വേക്കൻസികളും. മറ്റുള്ള വർക്ക്ഷോപ്പുകളിലേക്ക് നിങ്ങൾ നോക്കുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പത്താം ക്ലാസ് കിട്ടിയ മാർക്കും അതുപോലെ I T I കിട്ടിയിരിക്കുന്ന ഗ്രേഡും തമ്മിൽ അത് നോക്കിയ ശേഷമായിരിക്കും നിങ്ങൾക്ക് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഡെയിലി തള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.